ഈ വത്സ എന്ന് പറയുന്ന ചേച്ചിയുടെ പേരാണ് എനിക്കിതിനകത്ത് തെളിഞ്ഞു വന്നത്. ഇന്നലെയും ഈ ചേച്ചിയുടെ മെസ്സേജ് ഞാൻ ചെറുതായിട്ട് കേട്ടു. പിന്നെ അതിന് ആരോ മറുപടി പറഞ്ഞതുകൊണ്ടും ഞാനിതിൽ തിരക്കായിരുന്നതുകൊണ്ട് എനിക്കത് നല്ല ഉത്തരം പറയാൻ പറ്റിയില്ല. ചേച്ചി വളരെ ഇന്നസെൻ്റായിട്ട് ഒന്നും അറിയില്ല, ഒബേ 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 എന്ന് പറഞ്ഞതാണ് ചേച്ചിനെ പഠിപ്പിച്ചത്. ഇന്നസെൻറ്റിൻ്റെ ആയിരുന്നുണ്ടൊക്കെ പറഞ്ഞു കേട്ടു. അപ്പം ഞാൻ എൻ്റെ ഒരു ഇതിനോടുള്ള റെസ്പോൺസ് പറയുകയാണ്. ചേച്ചി ആദ്യം തന്നെ മനസ്സിലാക്കണം, സഭ എന്ന് പറഞ്ഞാൽ എക്ലസ്യ, അതാണ് സഭയുടെ basic definition given by Vatican Council two. അതായത് those who have been called those who have been called to the holiness of God the Father. ഈ എക്ലസ്യ എന്ന് പറയുന്നത് ഒരു വിളിച്ചു കൂട്ടപ്പെട്ടവരുടെ സമൂഹം എന്ന് മലയാളത്തിൽ പറയും. ഇതിനകത്ത് മൂന്ന് എൻറ്റിറ്റീസാണുള്ളത്: ക്ലർജിമെൻ, റിലീജിയസ് ആൻഡ് ലേറ്റി. ഈ ക്ലർജിമെൻ എന്ന് പറഞ്ഞാൽ പുരോഹിത വിഭാഗം, അതായത് അച്ഛന്മാരും ബിഷപ്പ്മാരും. റിലീജിയസ് എന്ന് പറഞ്ഞാൽ സന്യാസിനി സന്യാസിമാർ, അതിനകത്ത് പുരോഹിതരും വരും. സന്യാസ വൈദികരെല്ലാം പുരോഹിതർ. ഇപ്പോഴത്തെ pope സന്യാസ വൈദികനാണ്. ഈശോസഭ എന്ന് പറയുന്ന ഏറ്റവും വലിയ സന്യാസഭയിലെ അംഗമാണ് അദ്ദേഹം. നമ്മുടെ വർക്കി പിതാവ് ഒരു സന്യാസ വൈദികനായിരുന്നു. അങ്ങനെ അത് ഒരു വരുന്നുണ്ട്. പിന്നെ മൂന്നാമത്തെ എൻറ്റിറ്റി എന്ന് പറയുന്നത് ഓൾ അൽമായർ, ലേറ്റി അൽമായർ. ഈ മൂന്ന് ആളുകൾക്ക് മൂന്ന് ഡിസ്റ്റിങ്റ്റീവ് റോളുകളാണുള്ളത്. ചേച്ചിക്ക് അവിടെയൊക്കെയാണ് ചേച്ചിയുടെ ഇഗ്നറൻസ് കൊണ്ടാണ് ഇത് സാധാരണ ഒരു കത്തോലിക്കൻ്റെ ഒരു രീതി മൈൻഡ് സെറ്റാണ് ചേച്ചിയിലൂടെ പ്രകടമായത്. അതിനകത്ത് തെറ്റൊന്നും പറയാനില്ല. ചേച്ചി ഏതായാലും തുറന്ന് പറഞ്ഞത് നന്നായി. പല ആളുകൾക്കും ഇങ്ങനെയുള്ള ഒരുപാട് തെറ്റിദ്ധാരണകളുണ്ട്. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മളെന്താ ശ്രദ്ധിക്കണത്? അച്ഛന്മാർ ചെയ്താൽ പോരെ, ബിഷപ്പ്മാർ ചെയ്താൽ പോരെ, നമ്മൾ ഒബേ ചെയ്താൽ പോരെ, ഇങ്ങനെ ചിന്തിക്കണ കുറേ ആളുകളുണ്ട്. ഈവൻ കന്യാസ്ത്രീകളടക്കം അങ്ങനെ ചിന്തിക്കണവരുണ്ട്. അത് അത് അതാണ് ആ ഇഗ്നറൻസിൻ്റെ ഒരു ഗ്രാവിറ്റി എന്ന് പറയുന്നത്. അതെന്തുകൊണ്ടാണ് അങ്ങനെ അല്ല എന്നുള്ളത് മനസ്സിലാക്കി തരാം. ഈ രണ്ടാമത്തെ കൗൺസിൽ വരെ സഭ പഠിപ്പിച്ചിരുന്നത് അൽമായരെന്ന് പറഞ്ഞാൽ മൂന്ന് കാര്യങ്ങൾ ചെയ്താൽ മതി: പ്രാർത്ഥിക്കുക, നേർച്ചയിടുക, then അനുസരിക്കുക. ഈ മൂന്ന് കാര്യങ്ങൾ അൽമായർ ചെയ്താൽ മതി എന്നായിരുന്നു രണ്ടാമത്തെ കൗൺസിൽ വരെ സഭ പറഞ്ഞുകൊണ്ടിരുന്നത്. രണ്ടാമത്തെ കൗൺസിലാണ് അത് തിരുത്തിയത്. അൽമായർക്ക് അൽമായരുടെ റോളുണ്ടെന്നും സന്യാസിനി സന്യാസികൾക്ക് അവരുടെ റോളുണ്ടെന്നും ക്ലർജിമെന് അവരുടെ റോളുണ്ട്. എന്താണ് ഈ ക്ലർജിമെൻ്റെ പ്രത്യേകത? നമ്മൾ ആദ്യം തന്നെ അവിടെ നിന്ന് തുടങ്ങാം. ക്ലർജിമെൻ എന്ന് പറഞ്ഞാൽ പുരോഹിത വിഭാഗം. പുരോഹിത വിഭാഗം എന്ന് പറഞ്ഞാൽ അവർ they are anointed, അവർ അഭിഷേകം ചെയ്യപ്പെട്ടവരാണ്. അഭിഷേകം ചെയ്യപ്പെട്ടത് എന്തിനു വേണ്ടിയാണ്? അവർ to administer sacraments and sacramentals എന്ന് പറഞ്ഞാൽ കൂദാശകളും കൂദാശ അനുകരണങ്ങളും പരികർമ്മം ചെയ്യുന്നതിന് വേണ്ടിയാണ് അവർ അഭിഷേകം ചെയ്യപ്പെട്ടിരിക്കുന്നത്. അല്ലാതെ ഞാൻ രാജാവാണെന്ന് പറയാനല്ല അഭിഷേകം ചെയ്യപ്പെട്ടിരിക്കുന്നത്. ഞാൻ മറ്റുള്ളവരുടെ മുമ്പിൽ ഞാൻ തീരുമാനിക്കും, നിങ്ങൾ പോയി കേസ് കൊടുക്കുക എന്ന് പറയാനല്ല അഭിഷേകം ചെയ്യപ്പെട്ടിരിക്കുന്നത്. ഇതൊക്കെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമുക്ക് ശരിക്കും ഡിസ്റ്റിങ്റ്റീവായിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാവാത്തത് കൊണ്ട് സാധാരണ കത്തോലിക്കർ കൺഫ്യൂസ്ഡാണ്. അവർക്കൊന്നും മനസ്സിലാവണില്ല എന്താണ് ഈ നടക്കണമെന്ന്. കാരണം അവർ അവരുടെ ജീവിത വ്യഗ്രതയിൽ കിടന്ന് വെപ്രാളപ്പെടുമ്പോഴത്തേക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളെപ്പറ്റി മനസ്സിലാക്കാൻ അവർക്ക് സമയം കിട്ടണില്ല, അവരും ഒട്ടും ബോധേഡാവുന്നില്ല. അതാണ് വസ്തുത. ഓക്കെ, നമുക്ക് ഇതിലേക്ക് തിരിച്ചു വരാം. അപ്പോൾ ഈ ഈ അനോയിൻമെൻറ്റ് ഉള്ളതുകൊണ്ട്, അഭിഷേകം ചെയ്യപ്പെട്ടവരായതുകൊണ്ടാണ് നമ്മൾ അവരെ ബഹുമാനിക്കുന്നത്. തീർച്ചയായിട്ടും അവർ ബഹുമാനിക്കപ്പെടേണ്ടതാണ്. ഒരിക്കലും അവരെ നമ്മൾ ഭർസിച്ച് സംസാരിക്കാൻ പാടില്ല, പാടില്ല. തീർച്ചയായിട്ടും അവർ they need to be revered, they need to be respected because they are anointed. നമ്മൾക്ക് സാധാരണ നമ്മളെ പോലെയുള്ള അൽമായർക്ക് ഇല്ലാത്തതും അവർക്ക് ഉള്ളതും അതാണ്. പക്ഷേ നമ്മൾ വിവാഹം കഴിക്കുന്നുണ്ട്, അവർ വിവാഹം കഴിക്കുന്നില്ല. അപ്പം നമുക്ക് ഉള്ള കാര്യങ്ങൾ അവർക്കില്ല, അവർക്കുള്ളത് നമുക്കില്ല. അങ്ങനെ ഡിസ്റ്റിങ്ക്റ്റ്, അതാണ് ഈ ഡിസ്റ്റിങ്റ്റീവ്നെസ് എന്ന് പറയുന്നത്. ഓരോരുത്തർ യുണീക്കാണ്. ഈ മൂന്ന് എൻറ്റിറ്റീസ് യുണീക്കാണ്. അതാദ്യം മനസ്സിലാക്കുക. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ റോളുകൾ പ്ലേ ചെയ്യാനുണ്ട്. ഒന്നൊന്നിൻ്റെ മുകളിലല്ല. vatican കൗൺസിൽ പ്രത്യേകം പറഞ്ഞു, ഒന്നൊന്നിൻ്റെ മുകളിലല്ല. One is distinctive of the other. ഇതാണ് നമ്മൾ പലപ്പോഴും വിട്ടുപോകുന്നത് നമ്മുടെ ആളുകൾക്ക്. കേരളത്തിലെ ആളുകൾ ഇപ്പോഴും പതിനാറാം നൂറ്റാണ്ടിലല്ല ജീവിക്കുന്നത്. ചേച്ചി പറഞ്ഞ പോലെ ആ ഒബേ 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 ഇത് മാത്രമേ ഉള്ളൂ. ആ ഒരു ഇതാണ് ഇവർ ചൂഷണം ചെയ്യാൻ ശ്രമിക്കുന്നത് നമ്മുടെ സിനഡിലെ കുറേ ബിഷപ്പ്മാർ. ഇനി ഇപ്പോഴത്തെ ഇഷ്യൂ എന്താണ്? നമ്മൾ ഈ ലിറ്റർജിക്കൽ ഇഷ്യൂ കുറേ വർഷങ്ങളായിട്ട് syro malabar ചേർച്ചിൽ ഒരു ഇഷ്യൂ ആയിട്ട് നിലനിന്ന് പോകുന്ന ഒരു സംഗതിയാണ്. അതിന് ഫുൾ ക്രെഡിറ്റ് ഗോസ് ടു നമ്മുടെ മരിച്ചുപോയ കഴിഞ്ഞ ഒരു ഒന്നര വർഷം മുമ്പ് മരിച്ച ആർച്ച് bishop പൗവത്തിലിനോടാണ് നമ്മൾ കടപ്പെട്ടിരിക്കുന്നത്. കാരണം അദ്ദേഹമാണ് ഈ റിഫ്റ്റ് മുഴുവനും കുത്തിത്തിരിപ്പ് മുഴുവനും ഉണ്ടാക്കുന്നത്, ഉണ്ടാക്കാനായിട്ട് സീഡിട്ടത്. അതിന് വലിയൊരു ചരിത്രം, അത് ഞാനിപ്പോൾ പറയുന്നില്ല. ഓക്കെ, അപ്പോൾ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ എറണാകുളത്ത് എപ്പോഴും നമ്മുടെ ഇവിടെ ബിഷപ്പ്മാരായിട്ട് വരുന്നത് മേജർ ആർച്ച് ബിഷപ്പാണ് എക്സ് ഒഫീഷ്യോ എറണാകുളത്തിൻ്റെ ആർച്ച് bishop ആയിരുന്നത് ഇത്രയും നാളും. അപ്പോൾ അങ്ങനെ വന്ന് പടിയർപിതാവ് വന്നു. പടിയർപിതാവിന് ഇങ്ങനെയുള്ള ക്യൂട്ട് ചാൾഡിനൈസേഷൻ കൽദായ വാദത്തിനോടുള്ള താല്പര്യമൊന്നും ഇല്ലാത്ത ഒരാളായതുകൊണ്ട് പുള്ളി അങ്ങനെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കിയില്ല. അതിനുശേഷം പിന്നെ Powathil was about to be installed as major archbishop. അത് റോമിൽ ഇത് ഇത് സ്റ്റോൾ ചെയ്തു. അങ്ങനെ അതിനുശേഷം ഒരു കോംപ്രമൈസ് കാൻഡിഡേറ്റ് ആയിട്ട് ഇദ്ദേഹം വന്നു, വർക്കിപ്പിതാവ് വന്നു. റിഡംപ്റ്ററിസ്റ്റ് കോൺഗ്രിഗേഷൻ എന്നുള്ള ഒരു ഒരു അച്ഛനായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തെ അപ്പസ്റ്റോലിക് അഡ്മിനിസ്ട്രേറ്ററാക്കി, പിന്നെ മേജർ ആർച്ച് bishop കാർഡിനലൊക്കെ ആക്കി. അങ്ങനെ ആ അദ്ദേഹത്തിൻ്റെ കാലഘട്ടം അങ്ങനെ രണ്ടായിരത്തി പതിനൊന്ന് വരെ പോയി. രണ്ടായിരത്തി പതിനൊന്നില് സിനഡ് ആദ്യമായിട്ട് ഇലക്ട് ചെയ്തൊരു bishop വരുക മേജർ ആർച്ച് ബിഷപ്പായിട്ട്. ആരാത്? നമ്മുടെ ആലഞ്ചേരി Changanassery എന്നുള്ള ആൾ. Changanassery എന്നുള്ള ആളായതുകൊണ്ട് എല്ലാവർക്കും ഒരു ആപ്രിഹെൻഷൻ ഉണ്ടായിരുന്നു. കാരണം ഇദ്ദേഹം ഇവിടെ വന്നിട്ട് എന്താ കാണിക്കാൻ പോണത്, കാണിക്കാൻ പോയി കഴിഞ്ഞാൽ ഇതുപോലെ തന്നെ പ്രശ്നങ്ങളിലേക്ക് ലീഡ് ചെയ്യും. അങ്ങനെയുള്ള ആപ്രിഹെൻഷൻ അച്ഛന്മാർക്കും ആളുകൾക്കുണ്ടായിരുന്നു. ആദ്യം തന്നെ ആ പുള്ളിയുടെ ചില നടപടികൾ അങ്ങനെയുള്ള രീതിയിലേക്ക് ഇൻക്ലിനേഷൻ തോന്നി. ഇപ്പോൾ അച്ഛന്മാരെല്ലാം പുള്ളിക്ക് ക്ലിയർ മെസ്സേജ് കൊടുത്തു. അതോടെ പുള്ളി അതിൽ നിന്നൊക്കെ റിട്രാക്ട് ചെയ്തു. പുള്ളി ആ പരിപാടികൾക്കൊന്നും പോയില്ല. മര്യാദയ്ക്ക് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ഫുൾ സപ്പോർട്ടും കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ചങ്ങനാശ്ശേരിക്കാരനായിട്ട് നമുക്കൊരു ആപ്രിഹെൻഷൻ ഉണ്ട്, അത് എല്ലാവർക്കും ഉണ്ട്, ഞാൻ എനിക്കൊക്കെ ഉണ്ട്, എല്ലാ ആളുകൾക്കും ഉള്ളതാണത്. അവരെന്താണ് അവരുടെ രീതി, ഈ കൽദായവൽക്കരണം എന്ന് പറയുന്ന ഒരു രീ ഒരു പ്രശ്നങ്ങളാണ് അവരുടെ ഇത്. അത് വലിയൊരു സബ്ജക്റ്റാണ്. ജോബി ഓൾറെഡി അതിനെപ്പറ്റി ദീർഘമായ ഓഡിയോ ഒക്കെ ഇട്ടേക്കണോണ്ട് ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. അപ്പോൾ ആ ഒരു അപ്രോച്ച് അങ്ങനെ ഇതില്ല. രണ്ടായിരത്തി പതിനഞ്ച് പതിനാറ് കാലഘട്ടത്തിൽ ഇവിടെ കുറേ നമ്മുടെ സ്ഥലങ്ങൾ വിറ്റ് പൈസ പൈസ അക്കൗണ്ടിൽ വന്നില്ല, സ്ഥലവും പോയി. അങ്ങനത്തെ അവസ്ഥ അച്ഛന്മാർ അറിഞ്ഞപ്പോഴത്തേക്ക് അച്ഛന്മാരുടെ ഇതിൽ പ്രൈവറ്റായിട്ടുള്ള മീറ്റിങ്ങിൽ പ്രസ്ബിറ്റീരിയൽ കൗൺസിലിൽ ഈ ചോദ്യങ്ങൾ ഈ മേജർ ആർച്ച് ബിഷപ്പിനോട് ചോദിക്കുകയാണ്. ചോദിക്കുമ്പോൾ ഒരു ഉത്തരവും വന്നില്ല. പുള്ളി കീപ്പിംഗ് മം. അങ്ങനെ ഇരിക്കുമ്പോഴേ പുള്ളി തന്നെ തീരുമാനിച്ചു, ബെന്നി മാരാമ്പറമ്പിൽ എന്ന് പറഞ്ഞൊരു അച്ഛനെ കമ്മീഷനായിട്ട് വെച്ചു. അങ്ങനെ കമ്മീഷനായിട്ട് വെച്ച് ആ കമ്മീഷൻ റിപ്പോർട്ട് ഡിസ്കസ് ചെയ്യാൻ രണ്ടായിരത്തി പതിനെട്ട് ജൂ ജനുവരിയിൽ ശ്രമിച്ചപ്പോഴത്തേക്കും ഡിസ്കസ് ചെയ്യാൻ വെച്ച പ്രസ്ബിറ്റൽ കൗൺസിൽ ലാസ്റ്റ് മിനിറ്റ് ഇദ്ദേഹം ക്യാൻസൽ ചെയ്യുന്നു. എന്തിനാണ് അങ്ങനെ ചെയ്യുന്നത്? നിങ്ങൾ ഈ മറ്റുള്ള ആളുകൾ പറയുന്ന പോലെ അന്നത്തെ മേജർ ആർച്ച് bishop വളരെ ക്ലീൻ ആണെങ്കിൽ എന്തുകൊണ്ട് പുള്ളി സൈലൻ്റ് ആയിട്ടിരുന്നു അച്ഛന്മാർ ചോദിച്ചപ്പോൾ? ഒന്ന്. രണ്ട്, ഈ പ്രസ്ബിറ്റൽ കൗൺസിൽ എന്തുകൊണ്ട് ക്യാൻസൽ ചെയ്തു? മൂന്ന്, അൽമാരി എന്ന് ചോദിച്ചപ്പോൾ അവരോട് നിങ്ങൾ പോയി കേസ് കൊടുക്കും, ഞാൻ രാജാവാണ്, എനിക്കിഷ്ടമുള്ള പോലെ ചെയ്യുമെന്ന് അഫിഡവിറ്റ് എഴുതി കൊടുത്തു കോടതിയിൽ. അവരോട് പറയാം നിങ്ങൾ പോയി കേസ് കൊടുക്കുന്നു. അതൊക്കെ എന്തിനാണ് അങ്ങനെ പറയുന്നത്? ഇതെല്ലാം നമ്മൾ ഈ ഒരു ആക്ഷനിൽ നിന്നാണല്ലോ അതിൻ്റെ റീസണിലേക്ക് നമ്മൾ പോകുന്നത്. അപ്പം ഇതെല്ലാം സർക്കംസ്റ്റാൻഷ്യൽ എവിഡൻസ് അല്ലേ that he has got something to hide. അതാണ് പ്രശ്നം, അവിടെയാണ് പ്രശ്നം. ഇങ്ങനെ വന്നപ്പോഴാണ് ഈ റിഫ്റ്റ് ഇങ്ങനെ നിൽക്കണത്. ഏത് റിഫ്റ്റ്? ഈ ഇതുമായിട്ട് ബന്ധപ്പെട്ട ലാൻഡ് സ്കാമുമായിട്ട് ബന്ധപ്പെട്ട വലിയൊരു അഴിമതിയാണിത്. അത് പിന്നീട് മനസ്സിലാണ്. K P M G report ഇങ്ങനെ കെ പി എം ജിനെ ഏൽപ്പിച്ചു. കെ പി എം ജി അത് റിപ്പോർട്ട് കൊടുത്തു. എല്ലാ സംഗതികളും റോമിലൊക്കെ പോയി. അത് അങ്ങനെ ഇരിക്കുമ്പോൾ റോമിൽ നിന്ന് റെസ്റ്റിറ്റ്യൂഷൻ നടപ്പാക്കുക. റെസ്റ്റിറ്റ്യൂഷൻ എന്ന് പറഞ്ഞാൽ പരിഹാരം ചെയ്യണമെന്ന്, ഈ സംഗതിക്ക് ഫൈനാൻഷ്യലി എത്തിക്കലി വന്ന ലോസിന് പരിഹാരം ചെയ്യണമെന്ന് പറയുന്നു. അത് വന്നപ്പോഴാണ് ഇവർ ഓൾറെഡി റിഫ്റ്റ് നിലനിൽക്കുന്ന ഈ ആരാധനാക്രമം അല്ലെങ്കിൽ ലിറ്റർജി അല്ലെങ്കിൽ കുർബാന സംബന്ധമായ കാര്യങ്ങളിൽ ഓൾറെഡി റിഫ്റ്റ് ഉണ്ട്. അന്നേരം എറണാകുളത്തെ അടിക്കാനായിട്ട് അത് ഉപയോഗിക്കുന്നു. എന്തുപയോഗിക്കുന്നു? വിശുദ്ധ ബലി ഉപയോഗിക്കുന്നു. അവിടെയാണ് അതിനകത്തുള്ള ഏറ്റവും വലിയ ഭയാനകത. വിശുദ്ധ ബലി ഇങ്ങനെ സെറ്റിൽ സ്കോഴ്സ് ചെയ്യാനുള്ള ഉപയോഗിക്കേണ്ട ഒരു ടൂളാണോ, ഒരു മീഡിയമാണോ? ചേച്ചി ഒന്ന് ആലോചിച്ചേ. ഇതൊക്കെ നുണയല്ല ഈ പറയുന്നത്. ചേച്ചിക്ക് ചെക്ക് ചെയ്യാം, ഫാക്ട്സ് എവിടെ വേണമെങ്കിലും ചെക്ക് ചെയ്യാം ഈ പറയുന്ന കാര്യങ്ങൾ ശരിയാണോ എന്ന്. അയ്യോ ഞാൻ അതങ്ങനെയൊന്നുമില്ല, അവരെന്താണ് പറയുന്നത്, അത് അല്ലെങ്കിൽ എനിക്ക് സ്വർഗം കിട്ടില്ല. അങ്ങനെയല്ല, സ്വർഗത്തിൽ പോണത് നമ്മളുടെ ജീവിതത്തിൻ്റെ നമ്മളെ എന്തൊക്കെ ചെയ്തു എന്തൊക്കെ ചെയ്തില്ല, sin of commission and sin of omission, ഈ രണ്ട് കാര്യങ്ങളാണ്. നമ്മൾ ചെയ്യേണ്ടത് ചെയ്തില്ലെങ്കിൽ സിൻ ഓഫ് ഒമിഷൻ, ചെയ്യാൻ പാടില്ലാത്ത ചെയ്താൽ സിൻ ഓഫ് കമ്മീഷൻ. ഇങ്ങനെ രണ്ട് തരം സിന്നാണുള്ളത്. ആ ആ രീതിയിലാണ് കർത്താവ് നോക്കണത്. അതാണ് മാത്യു ട്വൻറ്റി ഫൈവിൽ പറയണത്. നമ്മൾ എന്താണ് what we are suppose to do as disciple of Jesus, Lord Jesus. അതാണ് നമ്മളെ സ്വർഗത്തിന് അർഹനാക്കുന്നത്, അർഹയാക്കുന്നത്, അല്ലെങ്കിൽ നരകത്തിലേക്ക് പോകേണ്ടി വരുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ധാർമ്മികത നഷ്ടപ്പെടുന്ന ഒരു സഭയായിട്ട്, വെറൊരു ഇൻസ്റ്റിറ്റ്യൂഷനായിട്ട്, വെറൊരു ഇൻസ്റ്റിറ്റ്യൂഷൻ, ഒരു സ്ഥാപനം. സഭ ബൈ നേച്ചർ ആദ്യം ഒരു മതമായിട്ടല്ലല്ലോ. ക്രിസ്തു ഒരിക്കലും മതവും സ്ഥാപിച്ചിട്ടില്ല.
അതാണ് നമ്മളെല്ലാം മനസ്സിലാക്കേണ്ടത്. ക്രിസ്തു എന്താ ചെയ്തത്? ഒരു കൂട്ടായ്മയാണ് സ്ഥാപിച്ചത്, ഒരു ഫെലോഷിപ്പ്, സ്ലീഹന്മാരുടെ ഒരു കമ്മ്യൂണിയൻ. അതിൽ നിന്നാണ് പടുത്തുയർത്തപ്പെടുന്നത്. പരിശുദ്ധാത്മാവിനെ കൊടുക്കുന്നു, അവരെ ശക്തി എംപവർ ചെയ്യുന്നു. Then അവർ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക് പോകുന്നു. അവിടെയെല്ലാം seed of faith has been sown by them. Traditionally നമ്മളും വിശ്വസിക്കുന്നു സെയിൻറ്റ് തോമസ് the apostle ഇവിടെ വന്നതായിട്ട് ട്രഡീഷണലി വിശ്വസിക്കുന്നു. There is no historic evidence, പക്ഷേ അത് നമ്മളങ്ങനെ വിശ്വസിക്കുന്നു. അപ്പോൾ അത് മറ്റുള്ള സ്ലീഹന്മാർ പോയതിനൊക്കെ തെളിവുകളുണ്ട് കേട്ടോ. പല എല്ലാ സ്ഥലങ്ങളും, സ്പെയിനിൽ സെയിൻറ്റ് ജെയിംസ് പോയതൊക്കെ ക്ലിയർ എവിഡൻസ് ഉണ്ട് ഹിസ്റ്റോറിക്കൽ. അപ്പോൾ ഇങ്ങനെ ഇതെല്ലാം സീഡ് ഓഫ് ഫെയ്ത്ത് കൊടുത്തു. ഇതിന് ശേഷം പിന്നീട് രാജാധികാരവും സഭയിലേക്ക് കടന്നു വരുവാണ്. രാജാക്കന്മാർ, കോൺസ്റ്റന്റൈൻ ചക്രവർത്തിയൊക്കെ കത്തോലിക്കനാവുന്നു, then ക്രിസ്ത്യാനിയാവുന്നു. അങ്ങനെ അന്ന് കത്തോലിക്കൻ എന്ന് പറഞ്ഞാൽ ഒറ്റ ഇതേ ഉള്ളൂ, ക്രിസ്ത്യൻസ് എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ വന്നപ്പോഴത്തേക്കുമാണ് പിന്നെ ഇത് ഇൻസ്റ്റിറ്റ്യൂഷണൽ ക്യാരക്ടർ മുഴച്ചു മുഴച്ചു വരുന്നു നമ്മുടെ സഭയിൽ. അങ്ങനെ വരുന്നപ്പോഴാണ് ഒരുപാട് പ്രശ്നങ്ങൾ വരുന്നത്. ഇൻസ്റ്റിറ്റ്യൂഷണൽ ക്യാരക്ടർ സഭയുടെ ക്രിസ്തു ദർശനങ്ങളെക്കാളും മുകളിലേക്ക് പോയാൽ അത് നല്ലതിനല്ല. ക്രിസ്തു ദർശനങ്ങൾ എന്ന് പറഞ്ഞാൽ എന്താണ്? പരസ്പരം സ്നേഹിക്കുക, പരസ്പരം കാല് കഴുകുക, ബലിയർപ്പിക്കാൻ പോകുന്നതിന് മുമ്പ് കാല് കഴുകുക. നിന്നോട് ആർക്കെങ്കിലും വിരോധമുണ്ടെന്ന് തോന്നിയാൽ ബലിവസ്തുവോടെ വെച്ച് നീ പോയി രമ്യതപ്പെട്ടിട്ട് ബലിയർപ്പിക്കുക. ഇതൊക്കെ കർത്താവ് പറഞ്ഞത്ര എളുപ്പമല്ല. നമുക്കത് പ്രാക്ടീസ് ചെയ്യാൻ അത്ര എളുപ്പമല്ല. ഇപ്പം ഞാൻ രാവിലെ കുർബാനയ്ക്ക് പള്ളിയിലേക്ക് പോകുമ്പോൾ എനിക്ക് തോന്നുന്നു ഒരാൾക്ക് എന്നോട് അന്നേരം ഞാൻ കുർബാനയ്ക്കല്ല പോകണ്ട, അയാളുടെ വീട്ടിലേക്കല്ല ഉണ്ടത് ശരിക്കും പറഞ്ഞാൽ. പക്ഷെ നമ്മൾ പോകുന്നുണ്ടോ? ഇല്ല. നമ്മൾ പറയുമ്പോൾ എനിക്കാരോടും വിരോധമില്ല, അവരെ അവരെങ്ങനെ പറഞ്ഞുകൊണ്ട് നമ്മൾ നമ്മൾ തടി കൈ കഴുകി പോവുക. ശരിക്കും കർത്താവ് പറഞ്ഞ കാര്യങ്ങൾ അങ്ങനെയല്ല. ഇതൊക്കെയാണ് നമ്മൾ പലപ്പോഴും വിട്ടു പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കുറേ ഇൻസ്റ്റിറ്റ്യൂഷൻ, ഞാൻ പറഞ്ഞു വന്നത് ഈ ഇൻസ്റ്റിറ്റ്യൂഷൻ സ്ഥാപനവൽക്കരണം മുഴച്ചു നിന്നാൽ പതിനാറാം നൂറ്റാണ്ടിലെ അധപ്പതനത്തിൻ്റെ ഏറ്റവും ഇതിലേക്ക് പോയി അത്. അതാണിപ്പോൾ ഇന്ന് കേരളത്തിലെ അല്ലെങ്കിൽ syro malabar ചേർച്ചിൽ നടന്നുകൊണ്ടിരിക്കുന്നത് സ്ഥാപനവൽക്കരണം. അതുകൊണ്ടാണ് അത് ചെയ്യ്, ഇത് ചെയ്യ്, അനുസരിക്ക് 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 എന്നും പറഞ്ഞുകൊണ്ട് നടക്കുന്നത്. എന്താണ് ഈ അനുസരിക്കുക പറഞ്ഞാൽ? ആദ്യം ധാർമ്മികത പുനഃസ്ഥാപിക്കുക, എന്നിട്ട് നമുക്ക് അനുസരിക്കാം. ഇതാണ് നമ്മൾ എറണാകുളത്തെ അച്ഛന്മാരും ആളുകളും പറയണത്. എവിടെ അനുസരിക്കാനീ പറഞ്ഞാൽ നമ്മൾ എന്ത് അനുസരണക്കേടാണ്? ഇവർ നമ്മളെ കോർണർ ചെയ്യാൻ വേണ്ടി നമ്മളെ ഡിസീവ് ചെയ്തുകൊണ്ട് ഓരോ കാര്യങ്ങൾ ചെയ്തിട്ട് നമ്മളിട്ട് ഇത് ചെയ്യുന്ന ഒരു രീതി. അത് അത് ശരിക്കുള്ള ബലിയാണോ? ശരിക്കുള്ള ബലിയാണോ? നമ്മൾ intention, God weighs the intentions but man considers the deeds എന്നാണ് പറയുന്നത്. ദൈവ ഇൻറ്റൻഷനാണ്, പ്യൂരിറ്റി ഓഫ് ഇൻറ്റൻഷൻ, ഉദ്ദേശശുദ്ധി. അത് ഉണ്ടോ? ഈ ഇപ്പോൾ ഈ സിനഡ് എടുത്ത തീരുമാനത്തിൽ അതുണ്ടോ? ഞങ്ങൾക്ക് എല്ലാവർക്കും പ്രൈമാ ഫേസി തോന്നുന്ന കാര്യം അതാണ്. കാരണം എന്തിനു വേണ്ടിയാണ് ഇവർ ചെയ്തത്? ഈ എയ്റ്റി സിക്സിലെ റിവിഷൻ ഇതിനു മുമ്പ് നടത്തിയത്, എയ്റ്റി സിക്സിലെ റിവിഷനിൽ വന്ന മേജർ ചേഞ്ച് പോലെ ഒരു ചേഞ്ചും ഈ ടെസ്റ്റിലില്ല. വള്ളി പുള്ളി അങ്ങോട്ടും ഇങ്ങോട്ടും കുറച്ച് സെൻറ്റൻസ് വേർഡിങ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയെന്നല്ലാതെ ഒരു ചേഞ്ചും ഇല്ല. അപ്പോൾ ഇവരുടെ ഉദ്ദേശം ഈ റൂബ്രിക്സ് റിലേറ്റഡ് ഇഷ്യൂ നമ്മളൊരിക്കലും അത് കംപ്ലൈ ഇല്ലെന്ന് ഇവർക്കറിയാം. കാരണം നമ്മൾ കൽദായവൽക്കരണത്തിന് വളരെ എതിരാണ്. കൽദായവൽക്കരണം എന്താണെന്ന് ചേച്ചി ജോബിയുടെ വീഡിയോ ഓഡിയോ കേട്ടിട്ട് മനസ്സിലാക്കണം, ഞാനിപ്പോൾ അതിനെപ്പറ്റി പറയുന്നില്ല. അപ്പോൾ ആ കൽദായവൽക്കരണത്തിനെതിരായിട്ടുള്ള എറണാകുളം ആർച്ച് ഡയസിസിനെ ഒന്നുകൂടി കോർണർ ചെയ്ത് ഡ്രിവൺ ടു the wall എന്ന് പറയണ പോലെ ആക്കി, അതിനുവേണ്ടി ഇത് ചെയ്തു. അപ്പം നമ്മൾ പറയണത്, നിങ്ങളാദ്യം എറണാകുളത്ത് ഈ സ്ഥലക്കച്ചവടമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ റെസ്റ്റിറ്റ്യൂഷൻ നടപ്പാക്കി ആ ലോസ്റ്റ് നഷ്ടപ്പെട്ട എത്തിക്കൽ സ്റ്റാൻഡേർഡ്സ്, ധാർമ്മിക അപചയം വീണ്ടെടുക്ക്, വീണ്ടും ധാർമ്മികത റിസ്റ്റോർ ചെയ്യ്, എന്നിട്ട് let us think of liturgy celebration. Liturgy is to be celebrated, no doubt on that. But the point is that what is the sanctity of celebrating liturgy when we are yet to restore lost ethical standards? മനുഷ്യനാണ്, ഡീവിയേഷൻസ് വരാം, ചിലപ്പോൾ ധാർമ്മികതയൊക്കെ ചിലപ്പോൾ കുറച്ച് കുറഞ്ഞെന്നൊക്കെ വരാം ചില സന്ദർഭത്തിൽ. പക്ഷേ we have to take steps deliberately to restore the lost ethical standards. That part the synod has miserably failed. ഇതാണ് ഇവിടുത്തെ പ്രശ്നം. അതുകൊണ്ടാണ് ഈ പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടുന്ന ഈ കത്തോലിക്ക സഭയിൽ പരിശുദ്ധാത്മാവ് ഇടയ്ക്കിടയ്ക്ക് ആക്ട് ചെയ്ത് ഇതുപോലെയുള്ള ക്ലെൻസിങ് പ്രോസസ്സ് നടത്തുന്നത്. ഈ സംഭവം എറണാകുളത്ത് ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്ന എറണാകുളത്തെ ഇഷ്യൂ അല്ലത്, അതാദ്യം മനസ്സിലാക്കുക. syro malabar സഭയിലെ വലിയൊരു ധാർമ്മിക അപചയം എറണാകുളത്തെ വൈദികരിലൂടെ, എറണാകുളത്തെ അൽ കുറേ അൽമാരിലൂടെ കർത്താവ് പരിശുദ്ധാത്മാവിനെ ഉപയോഗിച്ച് നടപ്പാക്കുകയാണ് ചെയ്യുന്നത്. അതാണ് ആ ക്ലെൻസിങ് പ്രോസസ്സ്, ആ റിഫോർമേഷൻ, ആ റിഫൈനിങ് പ്രോസസ്സ് ആണ് ഇപ്പം നടക്കുന്നത്. അപ്പം നമ്മൾ ഇതിനോട് പുറംതിരിഞ്ഞെന്ന് അയ്യോ എനിക്കറിയില്ല അല്ല, അങ്ങനെയല്ല, പഠിക്കണം, മനസ്സിലാക്കണം. നമ്മുടെ സഭ സഭ മാതാവാണ്. We have to practice faith on the lap of the mother of holy Catholic church എന്നാണ് പറയുന്നത്. പരിശുദ്ധ അമ്മയാവുന്ന സഭയാവുന്ന അമ്മയുടെ മടിത്തട്ടിലിരുന്ന് വേണം നമ്മൾ വിശ്വാസം പ്രാക്ടീസ് ചെയ്യാൻ. വിശ്വാസം എന്ന് പറയുന്ന കുറേ പ്രാർത്ഥനകൾ ഉരുവിടുന്നതല്ലല്ലോ, നമ്മുടെ ജീവിതമായിട്ട് അത് അഭേദ്യമായ ബന്ധമാണ്. ചില കൽദായ സുഹൃത്തുക്കൾ പറയും, അയ്യോ സ്ഥല അത് മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള കാര്യമാണ്, കുർബാന വേറെ കാര്യം. അങ്ങനെയല്ല എൻ്റെ കൽദായ സുഹൃത്തുക്കളെ, അങ്ങനെ പറയരുത്. കാരണം നമ്മുടെ ജീവിതവുമായി അഭേദ്യമായ ബന്ധമുള്ള സംഗതിയാണ് വിശുദ്ധ ബലി എന്ന് പറയുന്നത്. ബലിയും ജീവിതവും ഡിഫറെൻറ്റ് എൻറ്റിറ്റീസായിട്ട് സെപ്പറേറ്റ് ആയിട്ട് നിൽക്കേണ്ട കാര്യമല്ല. It's embedded into our life. Unless and otherwise it is embedded into our life, our liturgical practices are in vain. അതാദ്യം മനസ്സിലാക്കുക. നമ്മൾ ഇത് ഇന്നും ആളുകൾക്ക് ഇപ്പോഴും തലയിൽ കയറുന്നില്ല. അവർ പള്ളിയിലെ കാര്യങ്ങൾ ഒരു വഴി കൂടി, ജീവിതം വേറെ. പള്ളിയിൽ കുർബാനയ്ക്ക് പോയി വന്നിട്ട് അതുമായിട്ട് ഒരു ബന്ധമില്ലാത്ത വിധത്തിൽ ജീവിച്ചാൽ ആ കുർബാനയ്ക്ക് പോക്ക് വെറുതെ വേസ്റ്റാണ്. അവിടെ നടന്നാൽ പോകണമെങ്കിൽ അത്ര എക്സസൈസ് കിട്ടും, അല്ലാതെ ഒരു കാര്യവും അതിനകത്തില്ല. അതുകൊണ്ട് ദയവ് ചെയ്ത് ഇങ്ങനെയുള്ള കാര്യങ്ങളെപ്പറ്റി ഒന്ന് മനസ്സിലാക്കാൻ എല്ലാവരും ശ്രമിക്കണം. എൻ്റെ കൽദായ സുഹൃത്തുക്കളോട് പറയുകയാണ്, ധാർമ്മികത ഇല്ലാതെ ബലിയർപ്പിക്കാൻ പോയിട്ട് ഒരു കാര്യമില്ല. അതാദ്യം മനസ്സിലാക്കുക. ഓക്കെ.